Hello guys, welcome to Hridhyahrithu' s World. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ. ഓക്കെ, അപ്പോൾ വിഷു ബ്ലോഗാണ്, വിഷുവിൻ്റെ തലേന്നാണ്, അതായത് ചെറിയ വിഷുവിൻ്റെ അന്ന്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് പ്രിപ്പറേഷൻസ് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ കൃഷ്ണൻ വെക്കാൻ വേണ്ടിയിട്ടൊരു മാല, തുളസീൻ്റെ മാല ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് കണിക്കൊന്നയാണ്, കുറച്ചോളം ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാനത് ഇലയിലൊക്കെ ആക്കിയിട്ടുണ്ട്, ഇലയിലല്ല സോറി, പേപ്പറിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം കൃഷ്ണൻ്റെ മാലയും കണിക്കൊന്നയും സെറ്റാണ് ഗൈസ്. എവിടെ നിന്നൊക്കെയോ പടക്കം പൊട്ടുന്നൊക്കെ കേൾക്കണം. ഞങ്ങളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ കൈ സാധനം കഴിഞ്ഞില്ല, കമ്പിത്തിരിയൊക്കെ കത്തിച്ചു. കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എനിക്കറിയില്ല, പക്ഷേ നല്ല രസം. അപ്പം നിങ്ങളവിടെയൊക്കെ എന്താണ് കമ്പിത്തിരിയും നെൽച്ചക്രമൊക്കെ കത്തിച്ചോ? അപ്പോൾ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്തിട്ടു. അപ്പോൾ ഗൈസ്, ഋതു വന്നിട്ടുണ്ട്, പറഞ്ഞോ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു.
വിഷു ആശംസകൾ കേട്ടോ എല്ലാവർക്കും. ഒന്നും കൂടി ഞാൻ പറയാണ് ഗൈസ്, ഇരുട്ടായോ? ഓക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ കൂടലൊക്കെ ആയിട്ട് ഫുള്ള് തിരക്ക് പണിയാണ്. അടുത്ത ഇരുപതാം തീയതിയാണ് ഞങ്ങളെ വീട്ടിൽ കൂടൽ. അപ്പം അങ്ങനെ പെയിൻ്റ് അടിക്കാൻ. അപ്പം നമ്മുടെ സാധനം ഇരുന്ന സ്ഥലമായിരുന്നു ഇത്. നമ്മുടെ ഒട്ടിച്ചില്ലേ, സാധനം ഒട്ടിച്ചില്ലേ, ആ ഒരു ഭിത്തിയായിരുന്നു ഇത്. പക്ഷെ അതൊക്കെ ഞാൻ പറിച്ചു, ഫുള്ള് പെയിൻ്റ് അടിച്ച്. പിന്നെ മുകളിൽ ഇങ്ങനത്തെ ഉണ്ടായില്ല, അവിടെ ഇതും വെച്ചു. ഇനിയിപ്പോൾ കൃഷ്ണൻ അതിൻ്റെ മുകളിൽ നിന്ന് എടുക്കണം. കണ്ടോ, കൃഷ്ണൻ അവിടെ ആയിരിക്കും. അപ്പം കൃഷ്ണൻ നമുക്ക് അവിടെ നിന്ന് എടുക്കണം. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഇത് ഇന്നിപ്പോൾ വിഷുവിൻ്റെ വിഷു ആണെന്ന്. അപ്പം നേരം വെളുത്തു കേട്ടോ. അത്രയൊക്കെ മഞ്ഞ് മൂടി ഇങ്ങനെ കോട പോലെ ഇങ്ങനെ പുക പോലെ മൂടി കിടക്കുന്നുണ്ട്. ആ കാവിലൊക്കെ പോയി കൈനീട്ടൊക്കെ വാങ്ങി കൈനീട്ടൊക്കെ തന്ന് എന്നതാണ്. അപ്പം ഞങ്ങൾ കണി കാണിച്ചു തരാം. അതിന് മുന്നേ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ ധാവണി കൊടുത്തു, ധാവണി കൊടുത്തു. നല്ല എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് കണി കാണാം. അപ്പോൾ ഗൈസ്, ഇതാട്ടോ ഞങ്ങളെ വിഷുക്കണി. മഞ്ചാടിയൊക്കെ അതിൽ വെച്ചിട്ട്.